നിരോധിച്ചിട്ടും ഭീകര സംഘടനയെ തൊടാതെ സംസ്ഥാന സർക്കാർ. കണ്ണൂരിൽ എം ഡി എം എയും കഞ്ചാവുമായി യുവാവും യുവതിയും അറസ്റ്റിൽ. ഇടുക്കിയിൽ അസാം സ്വദേശിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നാല് പേർ അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങളിലേക്ക് കാക്കിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എറണാകുളം പറവൂരിൽ ഭീകര സംഘടനയുടെ പേരിൽ waiting shed. Paravur Vaniyankad popular ഫ്രണ്ടിന്റെ പേരിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. പി എഫ് ഐയെ നിരോധിച്ചിട്ടും ബസ് ഷെൽട്ടർ നീക്കം ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. വിവരങ്ങൾ നൽകാൻ കിരൺ ചേരുന്നുണ്ട്. കിരൺ, വിവരങ്ങൾ.
കൃഷ്ണപ്രിയ, ഈ പറവൂരിൽ വാണിയങ്കാടാണ് ഈ പൊതുസ്ഥലത്ത് തന്നെ ഈ ബസ് ബസ് സ്റ്റോപ്പ് നിലനിൽക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ട് ഇതിനോടകം മൂന്ന് വർഷം തികയാൻ പോകുന്നു. എന്നിരുന്നിട്ട് പോലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേര് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു ബസ് സ്റ്റാൻഡ് അവിടെ നിന്നും നീക്കം ചെയ്യാനായിട്ട് ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. പൊതുവിടങ്ങളിൽ ഈ നിരോധിത ഭീകര സംഘടനയുടെ പേര് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നിരിക്കെയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഈ ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ നിരോധനം വന്നു മൂന്ന് വർഷത്തോളം അടുക്കുന്നു. ഈ സമയത്ത് പോലും ഇത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട് പോലീസിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലും നിലനിൽക്കുന്നത് എന്ന് തന്നെ വേണം ഇതോടുകൂടി വിലയിരുത്താൻ. ഏതായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രമാണ് ഈ വാണിയക്കാട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് തൊട്ട് സമീപത്താണ് നേരത്തെ ഈ നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള സിമി അവരുടെ രഹസ്യ ക്യാമ്പ് നടത്തിയിട്ടുള്ള പാനായിക്കുളമുള്ളത്. അതിന് തൊട്ട് സമീപം തന്നെയാണ് നേരത്തെ എൻ ഡി എഫ് നടത്തിയിട്ടുള്ള കൈവെട്ട് കേസിലെ പ്രതികൾ താമസിച്ചിരുന്ന വെടിമറയും. ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് ശക്തി കേന്ദ്രമായിട്ടുള്ള ചുറ്റുവട്ടമുള്ള ഒരു പ്രദേശത്ത് ഇപ്പോഴും ഭീകര സംഘടനയുടെ സ്വാധീനം നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ ബസ് ഷെൽട്ടർ അവിടെ നിലനിൽക്കുന്നതോടുകൂടി തന്നെ വ്യക്തമാവുന്നത്. ഏതായാലും സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ഈ കാര്യത്തിൽ കൃത്യമായൊരു നടപടി വേണം എന്നുള്ളൊരു ആവശ്യം വളരെയധികം തന്നെ ഉയരുന്നുണ്ട്. ഇനി ഇപ്പോഴെങ്കിലും ഇതിൽ ഇത് നീക്കം ചെയ്യാനായിട്ട് പോലീസ് തയ്യാറാകുമോ എന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. ദേവിക.
ശരി കിരൺ. ഇടുക്കി നെടുങ്കണ്ടത്ത് അസാം സ്വദേശിനിയെ ബലാത്സംഗം ചെയ്ത നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അസാം സ്വദേശിയായ സദാമാണ് പ്രതി. യുവതിയെ ശാരീരികമായി ഉപദ്രവിച്ച അജിമുദ്ദീൻ, ഖൈറുൽ ഇസ്ലാം, മുക്കി റഹ്മാൻ എന്നിവരും അറസ്റ്റിലായിട്ടുണ്ട്.
ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ആസാമിൽ നിന്നും ജോലി തേടിയാണ് യുവതിയും ഭർത്താവും നെടുങ്കണ്ടത്തെത്തിയത്. രാത്രി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ ആസാം സ്വദേശി തന്നെ സദാം ഉൾപ്പെടുന്ന നാൽവർ സംഘത്തെ പരിചയപ്പെട്ടു. തുടർന്ന് ഇവരോട് ദമ്പതികൾ ജോലി വാങ്ങിത്തരണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. പിന്നാലെ സദാം ഇരുവരെയും കൂടെ കൂട്ടി റൂമിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. പുലർച്ചെ റൂമിൽ നിന്നും രക്ഷപ്പെട്ട ഇരുവരും ഓട്ടോ ഡ്രൈവർമാരോട് സഹായം അഭ്യർത്ഥിച്ചു. ഇവരാണ് ദമ്പതികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചത്. പോലീസ് വിശദമായി കാര്യങ്ങൾ ചോദിച്ചതോടെയാണ് യുവതി പീഡന വിവരം പുറത്തു പറഞ്ഞത്.
താമസ സ്ഥലത്ത് രാത്രി പത്ത് മണിയോടെ അവരെത്തുകയും തുടർന്ന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഏകദേശം രാത്രി എട്ട് മണിയോടെ എത്തി. ഏകദേശം പത്ത് മണിയായപ്പോഴത്തേന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ മദ്യപിച്ചതിന് ശേഷം ഇയാളെ ഭർത്താവിനെ മറ്റൊരു മുറിയിലേക്കാക്കി. ഭാര്യയെ ഒരാൾ ഭാര്യയെ ബലാത്സംഗം ചെയ്യുകയും മറ്റു മൂന്ന് പേർ അവരോട് മോശമായിട്ട് ശാരീരികമായ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ അവരെ റൂമിൽ നിന്ന് നെടുങ്കണ്ടം ടൗണിലെത്തി. ഇപ്പോൾ അവിടെ ആൾക്കാരെ കാണുകയും ആൾക്കാരോട് അവർക്ക് ബുദ്ധിമുട്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി അറിയിച്ചപ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്.
പിന്നാലെ യുവതിയെ പീഡിപ്പിച്ച ആസാം സ്വദേശി സദ്ദാമിനെയും യുവതിയെ ശാരീരികമായി ഉപദ്രവിച്ച അജ്മുദ്ദീൻ, ഖൈറുൾ ഇസ്ലാം, മുക്കി റഹ്മാൻ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. ജനം, ഇടുക്കി.
കർണാടകയിൽ ഇസ്രായേൽ വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമയും കൂട്ടബലാത്സംഗത്തിനിരയായി. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന അമേരിക്കൻ പൗരനടക്കം രണ്ടു പേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. ഒഡീഷ സ്വദേശിയായ ഒരാളുടെ മൃതദേഹം കനാലിൽ നിന്ന് ലഭിച്ചു. ബംഗളൂരുവിൽ നിന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലെയാണ് സംഭവം.
ഇസ്രയേലി വനിതയും ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേ ഉടമയും ചേർന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടെ കൊപ്പലിലെ സനാപൂരിന് സമീപമുള്ള തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിന് സമീപം നക്ഷത്ര നിരീക്ഷണത്തിനെത്തിയതായിരുന്നു. അമേരിക്കയിൽ നിന്നുമുള്ള ഡാനിയൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുമുള്ള ബിബാഷ് എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഈ സമയം ബൈക്കിലെത്തിയ മൂന്ന് പേർ പെട്രോൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് സമീപിച്ചു. ഇവർ പിന്നീട് വിനോദസഞ്ചാരികളിൽ നിന്നും പണം ആവശ്യപ്പെട്ടു. പണം നൽകില്ലെന്ന് പറഞ്ഞതോടെ കായികമായി ആക്രമിച്ച് അമേരിക്കൻ പൗരനടക്കമുള്ള മൂന്ന് പുരുഷന്മാരെയും കനാലിലേക്ക് തള്ളിയിട്ടു. വിദേശ വനിതയെയും ഹോം സ്റ്റേ ഉടമയെയും ലൈംഗികമായി ആക്രമിച്ചു. കനാലിൽ വീണ ബിബാഷിന്റെ മൃതദേഹം സംഭവസ്ഥലത്തിന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള പവർ ഹൌസിന് സമീപം നിന്ന് ലഭിച്ചു. ഡാനിയേലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. അക്രമികളെ തിരിച്ചറിഞ്ഞതായി കൊപ്പൽ പോലീസ് സൂപ്രണ്ട് റാമൽ അരസിദ്ധി വ്യക്തമാക്കി. രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും എസ് പി അറിയിച്ചു. ജനം, ഡൽഹി.
കണ്ണൂരിൽ എം ഡി എം എയും കഞ്ചാവുമായും യുവാവും യുവതിയും അറസ്റ്റിൽ. താവക്കര സ്വദേശി നിഹാദ് മുഹമ്മദ്, പാപ്പിനശ്ശേരി സ്വദേശി അനാമിക എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. നാല് ഗ്രാം എം ഡി എം എയും ഒമ്പത് ഗ്രാം കഞ്ചാവും ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടി.
ലഹരി സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന Kannur city police commissioner Nitin Raj I P എസിന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് പോലീസ് പരിശോധന ഊർജിതമാക്കിയത്. ഇതിനിടെയാണ് കണ്ണൂർ ക്യാപിറ്റോൾ മാളിന് സമീപത്തെ ലോഡ്ജിൽ നിന്ന് താവക്കര സ്വദേശി നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക സുദീപ് എന്നിവരെ Kannur town police inspector Sreejith കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് നാല് ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. നിഹാദ് നേരത്തെ കാപ്പ ചുമത്തപ്പെട്ടതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷവും മയക്കുമരുന്ന് വിൽപ്പന തുടർന്നു. അനാമികയും മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. അതേസമയം പ്രതികൾക്ക് എവിടെ നിന്നാണ് മയക്കുമരുന്ന് ലഭിക്കുന്നതെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. janam, Kannur.
ലഹരി ഒഴുക്കിന്റെ ശൃംഖല തേടിയുള്ള പോലീസ് അന്വേഷണങ്ങൾ വഴിമുട്ടുന്നു. ബാംഗ്ലൂരുവിൽ താമസിക്കുന്ന നൈജീരിയൻ പൗരന്മാരിലേക്കാണ് കൊച്ചിയിൽ പിടികൂടിയ പല ലഹരി കേസുകളും എത്തുന്നത്. എന്നാൽ മയക്കുമരുന്നിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. രണ്ട് വർഷത്തിനിടെ നിരവധി കേസുകളിലാണ് നൈജീരിയൻ പൗരന്മാർ അറസ്റ്റിലായത്.
ദിവസവും എന്ന നിലയിൽ നിരവധി ലഹരി കേസുകളാണ് കൊച്ചിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. കേസുകളിൽ കാര്യക്ഷമമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രധാനമായും കൊച്ചിയിലേക്ക് ലഹരി എത്തുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബാംഗ്ലൂരിൽ താമസക്കാരായ നൈജീരിയൻ പൗരന്മാരാണ് ലഹരിയുടെ മുഖ്യ കണ്ണികളെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യാന്തര ലഹരി ഇടപാടുകാരനായ നൈജീരിയക്കാരൻ ചിദേര മാക്സ്വെല്ലിനെ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് മരട് പോലീസ് ബാംഗ്ലൂരുവിൽ നിന്ന് പിടികൂടിയത്. നേരത്തെ കൊച്ചി സ്വദേശിയിൽ നിന്ന് എം ഡി എം എ പിടിച്ചെടുത്ത കേസിൽ തുടരന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. കഴിഞ്ഞ ഒക്ടോബറിൽ കാലടി മഞ്ഞപ്രയിൽ കാറിൽ നിന്നും മുന്നൂറ് ഗ്രാം രാസലഹരി പിടികൂടിയ കേസിൽ അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഇവർ ബാംഗ്ലൂരിൽ നിന്നുമാണ് ലഹരി എത്തിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കേസിലും മുഖ്യ ഇടപാടുകാരനായിരുന്നത് നൈജീരിയൻ പൗരനാണ്. വിമാനത്താവളം വഴി ലഹരി കടത്തിയ കേസിലെ അന്വേഷണവും നൈജീരിയക്കാരിയായ പ്രതിയിലേക്കാണ് എത്തിയത്. ഇവർ അറസ്റ്റിലായെങ്കിലും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള പോലീസ് അന്വേഷണം മാത്രം എങ്ങും എത്തിയില്ല. എം ഡി എം എ അടക്കമുള്ള രാസലഹരിയുടെ നിർമ്മാണത്തിന്റെ രീതി പരിചയമുള്ളത് നൈജീരിയക്കാർക്കാണ്. പഠനത്തിനും മറ്റുമായി ഇന്ത്യയിലെത്തി വിസ കാലാവധി കഴിഞ്ഞും അനധികൃതമായി തുടരുന്ന നൈജീരിയൻ സ്വദേശികളാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ കുക്കിംഗ് എന്നറിയപ്പെടുന്ന ലഹരി നിർമ്മാണം നടത്തുന്നത്. ബാംഗ്ലൂരിലെ രഹസ്യ കേന്ദ്രങ്ങൾ ഇതിനായി ഉപയോഗിക്കപ്പെടുന്നെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ബാംഗ്ലൂരിലെത്തി ഉറവിടം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഉറവിടം കണ്ടെത്തി തകർത്താൽ മാത്രമേ ലഹരിയുടെ ഒഴുക്ക് തടയാൻ കഴിയൂ. വിദേശ പൗരന്മാരടക്കം പ്രതികളായ കേസുകളിൽ കൂടുതൽ അന്വേഷണം നടത്തി വരുന്നതായി പോലീസ് പറയുന്നു. എന്നാൽ മുഖ്യ കണ്ണികളിലേക്കെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ലെന്നാണ് കേസുകളുടെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ സന്തോഷ് തിരുമലക്കൊപ്പം കിരൺകുമാർ, janam, കൊച്ചി.
മകന്റെ ശരീരത്തിൽ എം ഡി എം എ ഒളിപ്പിച്ച് കച്ചവടം നടത്തിയ അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയ തലവൻ പിടിയിൽ. തിരുവല്ല സ്വദേശിയാണ് എം ഡി എം എയായി പോലീസിന്റെ പിടിയിലായത്. എം ഡി എം എ പൊതികളാക്കി മകന്റെ ശരീരത്തിൽ ഒട്ടിച്ചു വെച്ചായിരുന്നു വിതരണം.
എം ഡി എം എ വിൽപ്പനയ്ക്ക് മറയാക്കിയത് സ്വന്തം മകനെ. M D M A plastic കവറിൽ പൊതികളാക്കും. ഈ മയക്കുമരുന്ന് പൊതികൾ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് മകന്റെ ശരീരത്തിൽ ഒട്ടിച്ചു വെക്കും. പിന്നീട് ബൈക്കിലും കാറിലും പത്ത് വയസ്സുകാരനുമായി സഞ്ചരിച്ചായിരുന്നു മയക്കുമരുന്ന് വിതരണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ എം ഡി എം എ വിൽപ്പന. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇയാളുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇന്നലെ രാത്രി ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഡാൻസാഫ് സംഘവും തിരുവല്ല പോലീസും ചേർന്ന് മൂന്ന് ദശാംശം ഏഴ് എട്ട് gram M D M A പിടിച്ചെടുത്തത്.
അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ ദേഹത്ത് ഒട്ടിച്ചു വെക്കും എം ഡി എം എ എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയേക്കുന്നത്. ഈ ഡ്രഗ്സ് ഇയാൾ വിപണനത്തിനായിട്ട് ഇദ്ദേഹത്തിൻ്റേതായ കുറേ ശൃംഖലകളുള്ളതെന്നുള്ള സൂചനയുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ സോഴ്സ് എവിടെ നിന്നാണ് ഇയാൾ വാങ്ങുന്നത്, നിലവിൽ കിട്ടിയ ഇൻഫർമേഷൻ ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. സോഴ്സ് കളക്ട് ചെയ്തിട്ട് സോഴ്സ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയും അതിനുള്ള സ്പെഷ്യൽ ടീമും
കർണാടക ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇയാൾ മാരക മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രതി എം ഡി എം എ കൂടുതലായി മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. തിരുവല്ല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, പത്തനംതിട്ട.
ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന പ്രധാനിയെ ബാംഗ്ലൂരിൽ പോയി പിടികൂടി കേരള പോലീസ്. ആലപ്പുഴ മാവേലിക്കര സ്വദേശി സഞ്ജു ആർ പിള്ളയാണ് പിടിയിലായത്. പാലക്കാട് നോർത്ത് പോലീസാണ് ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. അതേസമയം നാൽപ്പത്തേഴ് കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളും പാലക്കാട് പിടിയിലായി.
സംസ്ഥാനത്ത് മാരക മയക്കുമരുന്നായ എം ഡി എം എ കേസുകൾ അനുദിനം വർദ്ധിക്കുന്നതിനിടെയാണ് സംസ്ഥാനത്തേക്ക് ബംഗളൂരുവിൽ നിന്നും എം ഡി എം എ എത്തിക്കുന്ന പ്രധാനിയെ പോലീസ് പിടികൂടിയത്. പാലക്കാട് നോർത്ത് പോലീസാണ് ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും ആലപ്പുഴ മാവേലിക്കര ചാരുമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയെ സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ വർഷം പാലക്കാട് നിന്നും മുപ്പത്തി ഒന്ന് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയ യുവാവിന്റെ അക്കൗണ്ട് മാർഗമുള്ള പണമിടപാടുകളാണ് പ്രതിയെ കുടുക്കിയത്. ബംഗളൂരുവിലും കൊല്ലത്തും ലഹരിക്കടത്തിന് ഇയാൾക്കെതിരെ കേസുണ്ടെന്നും പോലീസ് കണ്ടെത്തി. അതേസമയം പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ടയും നടന്നു. നാൽപ്പത്തിയേഴ് കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ ഹുഗ്ലി സ്വദേശികളായ സജൽ ഹൽദാർ, ലൗലി മാലാകർ എന്നിവരാണ് പിടിയിലായത്. മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ ആർ പി എഫിന്റെ പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവുമായി യുവതിയും യുവാവും പിടിയിലായത്. പിടികൂടിയ കഞ്ചാവിന് വിപണിയിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വില വരും. ജനം, പാലക്കാട്.
കോഴിക്കോട് താമരശ്ശേരിയിൽ എം ഡി എം എ അടങ്ങിയ കവർ വിഴുങ്ങി യുവാവ് മരിച്ചു. മൈക്കാവ് സ്വദേശി ഷാനിദാണ് മരിച്ചത്. പോലീസിനെ കണ്ടയുടൻ ഷാനിദ് കയ്യിലുണ്ടായിരുന്ന പാക്കറ്റ് വിഴുങ്ങുകയായിരുന്നു.
ഇന്ന് രാവിലെ ഒമ്പതരയോടെയാണ് അമ്പായത്തോട് പള്ളിക്ക് സമീപത്ത് വെച്ച് താമരശ്ശേരി പോലീസ് ഷാനിദിനെ പിടികൂടിയത്. പോലീസിനെ കണ്ടപ്പോൾ കയ്യിലുണ്ടായിരുന്ന M D M A packet വിഴുങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ച ഷാനിദിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. താൻ വിഴുങ്ങിയത് എം ഡി എം എ അടങ്ങിയ പാക്കറ്റാണെന്ന് ഇയാൾ തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷാനിദിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എൻഡോസ്കോപ്പി നടത്തിയപ്പോൾ വയറിനുള്ളിൽ വെള്ളത്തരികൾ അടങ്ങിയ രണ്ട് പാക്കറ്റുകൾ കണ്ടെത്തിയിരുന്നു. പിന്നീട് അത് എം ഡി എം എ ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കവർ പൊട്ടി എം ഡി എം എ രക്തത്തിൽ കലർന്നതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് രാവിലെയാണ് ഷാനിദിന്റെ മരണം സംഭവിച്ചത്. കോടഞ്ചേരി, താമരശ്ശേരി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി നേരത്തെയും ഷാനിദിന്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. janam, കോഴിക്കോട്.
ആലപ്പുഴയിൽ എം ഡി എം എയുമായി C P M branch secretary പിടിയിലായി. കേസിൽ തുടരന്വേഷണത്തിന് തടയിടാനുള്ള നീക്കവുമായി ആലപ്പുഴയിലെ സി പി എമ്മും രംഗത്ത് വന്നു. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടുന്ന ലഹരിക്കടത്ത് സംഘത്തിന് പിന്നിൽ സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെട്ട മാഫിയാണെന്നാണ് സൂചന. C P M municipal stadium കിഴക്ക് ബ്രാഞ്ച് സെക്രട്ടറി വിഘ്നേഷ് ജയരാജാണ് എം ഡി എയുമായി പിടിയിൽ പിടിയിലായത്.
C P M branch secretary വിഘ്നേഷിനെ M D M എയുമായി പിടികൂടിയ സംഭവത്തിൽ പാർട്ടി ഇതുവരെ കൈക്കൊണ്ട നടപടിയാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഈ സമയത്ത് പോലും എം ഡി എം എയുമായി പിടിയിലായ ബ്രാഞ്ച് സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയതായോ സസ്പെൻഡ് ചെയ്തതായോ ഒരു വാർത്താക്കുറിപ്പ് പോലും സി പി എം ഇറക്കിയിട്ടില്ല. ഇതേസമയം കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനും വിഘ്നേഷിന് രാസലഹരി ലഭിക്കുന്നത് എവിടെ നിന്നെന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നീളുന്നത് തടയാനുമുള്ള ശ്രമം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകുന്നതായും ആക്ഷേപമുണ്ട്. സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെടുന്ന മാഫിയയ്ക്ക് ലഹരിക്കടത്തുമായുള്ള ബന്ധം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ അന്ന് കേസിൽ അറസ്റ്റടക്കം തടഞ്ഞ് പാർട്ടി ഇടപെടലുണ്ടായി. കേസിന്റെ അന്വേഷണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ലഹരി കടത്തിയ വാഹനത്തിന്റെ ഉടമയെ ന്യായീകരിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയതും വിവാദമായിരുന്നു. ഇതിനു സമാനമായി വിവാദങ്ങളുണ്ടായാലും ലഹരി മാഫിയയിലെ സി പി എം സാന്നിധ്യം മറച്ചുവെച്ച് പാർട്ടി അംഗങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്ന നയമാണ് പാർട്ടി സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റെ കസ്റ്റഡി കാലാവധി അവസാനിച്ചു. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലയളവിൽ സൽമ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലെ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കി. മറ്റ് നാലുപേരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ വെഞ്ഞാറമൂട് പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും.
മൂന്ന് ദിവസം കൊണ്ട് നിർണായകമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമല്ലെന്നും പോലീസ് ഉറപ്പിക്കുന്നു. ചുറ്റിക ഉപയോഗിച്ച് അമ്മയാണ് ആദ്യം അഫാൻ ആക്രമിച്ചതെന്നായിരുന്നു പോലീസ് കരുതിയിരുന്നത്. എന്നാൽ പാങ്ങോട് പോലീസിന് കസ്റ്റഡിയിൽ നൽകിയ മൊഴിയിലാണ് അഫാന്റെ ഞെട്ടിക്കുന്ന മൊഴി. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ശേഷമാണ് അമ്മ ഷെമിയുമായി താൻ വഴക്കിട്ടതെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ചു. ബോധം കെട്ട് വീണ അമ്മ മരിച്ചെന്ന് കരുതി വാതിൽ പൂട്ടി വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് പോയി. പിന്നീട് കൂട്ടുകാരിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങിയ ശേഷം ചുറ്റികയും ബാഗും വാങ്ങി. പിന്നീട് മുത്തശ്ശി സൽമാ ബിബിയുടെ വീട്ടിലെത്തി അവരെ കൊലപ്പെടുത്തി, മാല കൈവശപ്പെടുത്തി. തിരികെ വീട്ടിലെത്തിയപ്പോൾ ഷെമി കരയുന്നതാണ് കണ്ടത്. ഉടൻ ചുറ്റികയെടുത്ത് അമ്മയുടെ തലക്കടിക്കുകയായിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. മുത്തശ്ശിയെ കൊന്ന കേസിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇന്ന് രാവിലെ ചുറ്റിക വാങ്ങിയ കടയിലായിരുന്നു ആദ്യ തെളിവെടുപ്പ്. കടയുടമയും ജീവനക്കാരും പ്രതിയെ തിരിച്ചറിഞ്ഞു. ഇതിനുശേഷം മാല പണയം വെച്ച സ്വകാര്യ സ്ഥാപനത്തിലും എത്തിച്ചു. അഫാൻ തന്നെയാണ് ഇവിടെയും വന്നതെന്ന് ജീവനക്കാർ പോലീസിനോട് പറഞ്ഞു. പണമയച്ച ദേശസാൽകൃത ബാങ്കിന്റെ സി ഡി എം കേന്ദ്രത്തിലും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതോടെ അഫാനെ കോടതിയിൽ ഹാജരാക്കി. മറ്റു കേസുകളിൽ കസ്റ്റഡി ആവശ്യപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസ് തിങ്കളാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. ജനം, തിരുവനന്തപുരം.
ഇടുക്കി കട്ടപ്പന പുളിയൻമലക്ക് സമീപം അനധികൃതമായി കടത്തിയ സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തു. മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കറുമാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലി, ഫൈസി എന്നിവരെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു.
പുളിയൻമലയിൽ വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് സ്ഫോടക വസ്തുക്കളുമായി എത്തിയ വാഹനം കണ്ടെത്തിയത്. ഈരാറ്റുപേട്ടയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച ശേഷം ഇടുക്കിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മുന്നൂറ് ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും ഇരുപത് ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് പിടികൂടിയത്. ഈരാറ്റുപേട്ട സ്വദേശി ഷിബിലിയാണ് സ്ഫോടക വസ്തുക്കളുമായി എത്തിയത്. സ്ഫോടക വസ്തുക്കൾ എത്തിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കൾ കിണറ് പണിക്കാർക്കായി എത്തിച്ചതെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. വിശദമായ അന്വേഷണത്തിൽ ജില്ലയിലെ അനധികൃത പാറമടകളിലേക്കാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഷിബിലിക്ക് സ്ഫോടക വസ്തുക്കൾ കൈമാറിയ ഫൈസി എന്നയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കർണാടകയിൽ നിന്നാണ് ഇവർ സ്ഫോടക വസ്തുക്കൾ വാങ്ങിയത്. ജില്ലയിലെ പാറമടകളിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇരുവരുമെന്നുമാണ് വിവരം. ഇടുക്കി എസ് പി വിഷ്ണു പ്രദീപിന്റെ നേതൃത്വത്തിൽ കേസിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ജനം, ഇടുക്കി.
എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ പി എഫ് ഐ ഭീകരവാദികൾ കൊലപ്പെടുത്തിയ കേസിൽ സാക്ഷി വിസ്താരം ഉടൻ ആരംഭിക്കും. വിചാരണ നടപടികൾ ഒൻപത് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയ ശേഷം അതിവേഗം അഭിമന്യു കേസും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ P F I campus front ഭീകരവാദികൾ കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പതിനാറ് പ്രതികളാണ് ആദ്യഘട്ടത്തിൽ വിചാരണ നേരിടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് സാക്ഷികളാണുള്ളത്. കേസിൽ വിചാരണ ഏറെ നീണ്ടുപോകുന്നതിനിടെ നിർണായക രേഖകൾ കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. കുറ്റപത്രമടക്കമുള്ള പ്രധാന രേഖകളായിരുന്നു വിചാരണ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പുനഃസൃഷ്ടിച്ച രേഖകൾ പിന്നീട് കോടതിയിൽ സമർപ്പിച്ചു. Postmortem report, casualty register, C R P C മൊഴികളും നഷ്ടപ്പെട്ടിരുന്നു. രേഖകൾ പുനഃസൃഷ്ടിച്ചെങ്കിലും രേഖകളുടെ ആധികാരികത വാദത്തിനിടെ പ്രതിഭാഗം ചോദ്യം ചെയ്തേക്കും. ചുവരെഴുത്തിനെ ചൊല്ലിയുള്ള തർക്കത്തിലായിരുന്നു അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയത്. മതഭീകര സംഘടന ക്യാമ്പസുകളിൽ വേരുറപ്പിച്ചത് തെളിയിക്കുന്നതായിരുന്നു കലാലയ കവാടത്തിലെ കൊലപാതകം. എന്നാൽ അഭിമന്യുവിന്റെ കൊലപാതകത്തിന് ശേഷവും മതഭീകര ശക്തികളോട് സി പി എം സന്ധി ചെയ്തത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. janam, Kochi.
ചേർത്തലയിൽ വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പ്രഥമ അധ്യാപികയ്ക്ക് suspension. Cherthala town L P സ്കൂളിലെ അധ്യാപിക എൻ ആർ സീതയ്ക്കെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച പരാതികളിൽ സി പി എം അനുകൂല അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ സജീവ പ്രവർത്തക കൂടിയായ സീതയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
സ്കൂളിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ചില രക്ഷിതാക്കളുടെയും പേരിലാണ് പ്രഥമാധ്യാപികയായ എൻ ആർ സീത വ്യാജമായി ശമ്പള സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചത്. വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കെ എസ് എഫ് ഇയിൽ നിന്ന് മുപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. നാല് രക്ഷിതാക്കളുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കെ എസ് എഫ് ഇയിൽ നിന്ന് വായ്പയും എടുത്തിട്ടുണ്ട്. സ്കൂളിലെ അധ്യാപകർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് പരാതി നൽകിയതോടെയാണ് വ്യാജരേഖ തട്ടിപ്പ് പുറത്തറിഞ്ഞത്. സി പി എം അനുകൂല അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ സജീവ പ്രവർത്തകയാണ് പ്രഥമാധ്യാപികയായ സീത. ശമ്പള സർട്ടിഫിക്കറ്റിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്കായി കെ എസ് എഫ് ഇയിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ സൂചന ലഭിച്ചത്. പോലീസ് കേസെടുത്തതോടെ സീതയെ സസ്പെൻഡ് ചെയ്തു. ചേർത്തല, അർത്തുങ്കൽ, പട്ടണക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ പരാതിയുണ്ട്. പി ടി എ ഫണ്ട് വിനിയോഗത്തിലും ഇവർ തിരിമറി നടത്തിയതായും സംശയിക്കുന്നുണ്ട്. janam, ആലപ്പുഴ.
കോഴിക്കോട് ഓമശ്ശേരി പെരുവല്ലിയിൽ വീട്ടുമുറ്റത്ത് നിന്ന് കുരുമുളക് മോഷണം പോയതായി പരാതി. ഹെൽമറ്റ് ധരിച്ചെത്തിയ യുവതിയാണ് മോഷണം നടത്തിയത്. സംഭവത്തിൽ വീട്ടുകാർ പരാതി നൽകി. യുവതി മോഷണത്തിനെത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും വീട്ടുകാർ പുറത്തുവിട്ടു. കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. Kaakki signing off K P.